മാധ്യമ പ്രവർത്തനം എന്നാൽ വിവരവും ബോധവും ഇല്ലാത്ത പരിപാടിയാണെന്ന് ആളുകൾക്കിടയിൽ ഒരു ധാരണ ഉണ്ടാക്കാൻ ഇന്നാട്ടിലെ മാധ്യമങ്ങൾ അഥവാ മാപ്രകൾ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. അതാണ് വാസ്തവം. ഇന്നലെ വസ്തുത പോലും ഇല്ലാത്ത കാര്യം റിപ്പോർട്ടർ മാപ്രയാണ് ഇറക്കിയെങ്കിൽ ഇന്ന് കുറച്ചുകൂടെ കൂടിയ ഇനം മനോരമയാണ് പറത്തിവിട്ടത്. ഡിസ്ക്ലൈമർ: ഈ വിവരവും ബോധവും ഇല്ലാത്തവന്മാർ കാണിക്കുന്നത് കണ്ട് നിങ്ങൾ ചിരിച്ചിരിച്ചൊരു വഴിക്കായാൽ അതിന് kerala observer ഉത്തരവാദികളായിരിക്കില്ല. മനോരമയുടെ അന്വേഷണാത്മകം എന്ന് പറയുന്ന എന്തോ ഒരു വലിയ കുന്നം കണ്ടുപിടിച്ചു എന്ന് പറയുന്ന ഒരു കുണ്ടാമണ്ടി കെ സ്മാർട്ട് എന്ന ആപ്പിനെ പറ്റിയാണ്. മനോരമയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സർക്കാർ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളെല്ലാം ഓൺലൈനായെന്ന വാദം പൊളിയുകയാണ്. പക്ഷേ ഓൺലൈനായി നൽകാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, നേരിട്ടെത്തി അപേക്ഷ നൽകാനും കഴിയുന്നില്ല. കെ സ്മാർട്ടിന്റെ ആദ്യഘട്ടം ജനുവരി ഒന്ന് മുതൽ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കിയെന്നായിരുന്നു സർക്കാർ വാദം.
ആഹാ, ഗംഭീര ഇൻട്രോ ഒക്കെ ഉണ്ടല്ലോ. എന്താണ് അണ്ണന്മാരുടെ പരിപാടി എന്നുകൂടെ നമുക്കൊന്ന് നോക്കിക്കളയാം.
കെ സ്മാർട്ട് മൊത്തം പ്രശ്നമാണെന്നാ കോർപ്പറേഷനിലുണ്ടോ? ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാം.
ഓ, നേരെ നടന്ന് നഗരസഭയിലേക്ക് പോകുന്നു. എന്തോ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ളവരെന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയം.
കെ സ്മാർട്ടിന്റെ ഈ ആപ്പിൽ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ.
അല്ല, വെയിറ്റ് വെയിറ്റ്, ഇവന്മാരിത് എന്ത് തേങ്ങയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്? ഇതേത് കെ സ്മാർട്ട് ആപ്പാണ്? നിങ്ങളെന്താ കളിയാക്കുകയാണോ? ഇവനെയൊക്കെ എന്ത് പറയാനാണ്? കേരള സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി ഇറക്കിയ ആപ്പ് ദാ ഇതാണ്. ഇനി മനോരമ എടുത്ത ആപ്പ് കണ്ടോ? അതിൽ ചൈനീസൊക്കെ എഴുതിയിട്ടുണ്ട് കണ്ടോ? അത് ചൈനയിലെ ഒരു ലൈറ്റ് കമ്പനിയുടെ ആപ്പാണ്. അതിനകത്ത് കയറി കേരളത്തിലെ പഞ്ചായത്തിലെ സേവനങ്ങൾ നോക്കിയാൽ ഒരു കുന്തവും കിട്ടില്ല. എന്തായാലും നല്ല തമാശയായിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ കെ സ്മാർട്ട് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ രണ്ട് ആപ്പ് വരും. അതിൽ ദാ ഇതെടുത്താൽ അത് ചൈനയിലെ ഒരു ലൈറ്റ് കമ്പനിയുടെ ആപ്പാണെന്ന് വ്യക്തമാകും. ഇനി കേരളത്തിലെ ആപ്പിൽ കൃത്യമായി ഇൻഫർമേഷൻ കേരള മിഷൻ സൊസൈറ്റി എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഇതുപോലും വായിച്ച് മനസ്സിലാക്കാൻ അറിയാത്ത അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നും പറഞ്ഞ് ഇറങ്ങിയവരോട് എന്ത് കുന്തം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇന്നിപ്പോൾ മനോരമയുടെ വിശദീകരണമാണ് കോമഡി. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, ചിത്രം മാറിപ്പോയി. പക്ഷേ മനോരമ ഉന്നയിച്ച കാര്യം വളരെ കറക്റ്റാണ്. ഓ, ചെറിയൊരു മിസ്റ്റേക്ക്. എന്തോന്നറിയത്, ആടേത് ആപ്പ് ഏതെന്ന് തിരിച്ചറിയാൻ പറയാത്തവരോട് എന്ത് പറയാനാണ്? ദയവ് ചെയ്ത് ഇനി അന്വേഷണാത്മക പത്രപ്രവർത്തനം തേങ്ങാ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വഴിക്ക് ഇറങ്ങരുത്, പ്ലീസ്.